നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ചില്ലുകുപ്പിയിൽ എന്തെല്ലാം മിഠായികളാണ് ഇരുന്നിരുന്നതല്ലേ. പാക്കറ്റിൽ വരുന്നത് വളരെ ചുരുക്കമായിരുന്നു. ഇപ്പം അതെല്ലാം പോയിട്ട് എല്ലാവരും പാക്കറ്റിനകത്തായി. ഡയറ്റ് തുടങ്ങിയതിന് ശേഷവും ഞാൻ നന്നായിട്ട് ചോക്ലേറ്റൊക്കെ നോക്കാറുണ്ട്, ശരിക്കും പരിശോധിച്ച് തിരിച്ച് അവിടെ തന്നെ വെക്കാറുണ്ട്.
എന്തുകൊണ്ട്? അതാണിവിടെ ഷെയർ ചെയ്യുന്നത്.
ഇതിലടങ്ങിയിരിക്കുന്നതാണ് whey protein isolate, hazelnut paste, milk protein crispies. Crispies എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, അത് വെറുതെ ഒരു ക്രിസ്പി ആവില്ല, അതിനുവേണ്ടി എന്തെങ്കിലും ചേർക്കേണ്ടി വരും. പിന്നെ സോയ പ്രോട്ടീന് ക്രിസ്പീസാണ്. Fibre polydextrose made with sweetener. Sugar ചേർത്തിട്ടില്ലെങ്കിലും കണ്ടൻസിൽ നാച്ചുറലായിട്ടുള്ള ഷുഗർ ഉണ്ട്, കുഴപ്പമില്ല, കണ്ടൻസിലുള്ളതല്ലേ. പിന്നെ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങൾ എങ്ങനെയാണ്, അതിൽ എന്തൊക്കെയാണ് വരുന്നത് എന്ന് ഒന്നുകൂടെ നമുക്കൊന്ന് തപ്പി നോക്കാം. ഈ വക ഐറ്റംസ് ഒരു ലഘുഭക്ഷണമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ ബാറൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ കണ്ടൻറ്റ് വേ പ്രോട്ടീൻ ഐസൊലേറ്റ്. എന്താണത്? വേ പ്രോട്ടീൻ്റെ വളരെ ചെറിയ പ്രോസസ്സ് ചെയ്ത രൂപമാണ്. സാധാരണയായിട്ട് പേശിൻ്റെ നിർമ്മാണത്തിന് അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ ഉറവിടമായിട്ടോ അല്ലെങ്കിൽ ഒരു സപ്ലിമെൻ്റായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. സാധാരണ ജിമ്മിൽ പോകുന്നവരൊക്കെ ഉപയോഗിക്കുന്നൊരു ഐറ്റമാണ്. എന്തായാലും പാലിൽ യോഗർട്ടിൽ നിന്നൊക്കെ വളരെ കോൺസെൻട്രേറ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ പ്രോസസ്സ് ചെയ്തിട്ട് എടുക്കുന്ന പ്രോട്ടീനും ഫാറ്റും മാത്രം അടങ്ങിയിട്ടുള്ളൊരു ഉറവിടമാണിത്. അതിനകത്ത് കാർബ് വളരെ കുറവായിരിക്കും. അങ്ങനെ ഇരിക്കട്ടെ, അടുത്ത സംഭവം ഹസൽനട്ട് പേസ്റ്റ്. അത് കുഴപ്പമില്ല, ഹസൽനട്ട് നമുക്കൊക്കെ അറിയുന്നൊരു നട്ടാണ്. അത് പൊടിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്ന പേസ്റ്റാണ്. പിന്നെ ഉള്ളത് പാലിൽ നിന്നും അതേപോലെ സോയ പ്രോട്ടീനിൽ നിന്നുമൊക്കെയുള്ള ക്രിസ്പ്സാണ്. അപ്പോൾ പാലിൻ്റെ ആണെങ്കിലും സോയ ആണെങ്കിലും, സോയൻ്റെ കാര്യം പിന്നെ പറയാം, രണ്ടിൽ നിന്നുള്ള പ്രോട്ടീനിനെ ക്രിസ്പ്സാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അരി ചേർക്കണം, അല്ലെങ്കിൽ കപ്പയുടെ പൊടി ചേർക്കണം. രണ്ടും കാർബ്സുള്ള സംഭവമാണ്. എന്നാലും സാരമില്ല, ചെറിയൊരു ബാറല്ലേ, വളരെ ചെറിയൊരു അംശമല്ലേ വരുന്നുള്ളൂ എന്ന് ആലോചിക്കുമ്പോഴാണ് സോയ ഉണ്ടല്ലോ. പിന്നെയുള്ളത് സൊല്യൂബിൾ ഫൈബറാണ്. കൊക്കോബീൻ അരച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു തരം കൊഴുപ്പാണ് ഈ പറയുന്ന കൊക്കോ ബട്ടർ. മധുരത്തിന് പകരം ഉപയോഗിക്കുന്ന മാൾട്ടിറ്റോളുണ്ട്. മാൾട്ടിറ്റോൾ എന്ന് പറയുമ്പോൾ നേരിട്ട് ഷുഗർ അല്ലെങ്കിലും കോണ്, സ്റ്റാർച്ച്, പൊട്ടറ്റോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, നാച്ചുറലായിട്ട് ഫ്രൂട്ട്സിലാണ് മാൾട്ടിറ്റോൾ ഉള്ളത്. അതൊക്കെ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഒരു തരം ഷുഗർ സബ്സ്റ്റിറ്റ്യൂട്ടാണിത്. ചുരുക്കി പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ തന്നെ. പാൽ ഉണക്കിയെടുത്തിട്ട് കിട്ടുന്നതിൽ നിന്ന് ചില ഉൽപ്പന്നങ്ങൾ. 1% സിട്രിക് ആസിഡും 10% സോർബിറ്റോളും 89% ഗ്ലൂക്കോസും ചേർത്ത് ലാബിലുണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമാണ് ഈ പോളിഡെക്സ്ട്രോസ്. അഭിമാന നിമിഷം, പശുവിൻ പാലിൽ നിന്ന് ലഭിക്കുന്ന ശുദ്ധമായ കൊഴുപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന ബട്ടർ, നെയ്യൊക്കെ തന്നെ. കൊഴുപ്പിൻ്റെ അംശം കുറച്ച് ഉണക്കി പൊടിച്ചെടുത്ത പാലെന്ന് പറയാവുന്ന സ്കിംഡ് മിൽക്ക് പൗഡർ. ഇത് വീണ്ടും സോയാബീനിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു മിക്സിംഗ് ബൈൻഡിങ് ഏജൻറ്റ് എന്നൊക്കെ പറയാം.
കൃത്രിമമായിട്ടോ നാച്ചുറലായിട്ടോ രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന എന്തെങ്കിലും. നേരിട്ട് മധുരം ചേർത്തിട്ടില്ലെങ്കിലും നമുക്ക് ചെറിയൊരു മധുരം ഇതിൽ നിന്ന് കിട്ടാൻ ഹസൽനട്ട് പാലുണക്കി പൊടിച്ചത്, കൊഴുപ്പ് നീക്കിയ പാലുണക്കി പൊടിച്ചത്, അതിൽ നിന്ന് സ്വാഭാവികമായി കിട്ടുന്ന മധുരങ്ങളുണ്ട്. എന്നാലും പോട്ടെ, സാരമില്ല. പക്ഷേ കൂടാതെ സിന്തറ്റിക്കായിട്ട് ലാബിലുണ്ടാക്കിയതായിട്ട് നേരിട്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതല്ലാത്ത ചില മധുരങ്ങളും ഇൻഡയറക്റ്റായിട്ട് ഇതിൽ ചേർന്ന് വന്നിട്ടുണ്ട്.
ലേബലിൽ പറയുന്ന പോലെ ഗോതമ്പിൽ നിന്നോ ബാർലിയിൽ നിന്നോ ഉള്ള ഗ്ലൂട്ടനൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് അരിയിൽ നിന്നോ അല്ലെങ്കിൽ കപ്പയിൽ നിന്നോ സോയിൽ നിന്നൊക്കെയുള്ള ഇൻഗ്രീഡിയൻസ് ചേരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ ചെറിയൊരു ശതമാനത്തിൽ ആയിരിക്കും എന്ന് മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൽ നിന്നും വിട്ടു തിരിയാനുള്ള മനസ്സ് എന്നെ വല്ലാതെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് ഞാൻ തിരിച്ചവിടെ തന്നെ വെക്കുകയാണ്.
ഇനിയിപ്പോൾ എന്തെല്ലാം പ്രശ്നക്കാരിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇത് അത്രയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഇത് വാങ്ങിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിനോടൊരു നമുക്കൊരു അഡിക്ഷൻ ഉണ്ടാവും. അതെന്തായാലും മിഠായിനോട് ഉണ്ടാകുന്നതാണ്. പിന്നെ darkchocolate വാങ്ങി കഴിക്കണമെങ്കിൽ പിന്നെ അങ്ങനത്തെ ഒരു അഡിക്ഷനൊന്നും ഉണ്ടാവില്ല.
അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമ്മൾ കഴിക്കൂല. എന്തുകൊണ്ടും മറ്റേതിനേക്കാളും നല്ലത് 95 അല്ലെങ്കിൽ 98% വരുന്ന കൊക്കോ ഡാർക്ക് ചോക്ലേറ്റാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ ചോക്ലേറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള കാരണം. അടുത്ത വീഡിയോയിൽ കാണാം.